കാട്ടാന, കാട്ടുപോത്ത്, കരടി, പാമ്പ്, കാട്ടുകോഴി, ഇതൊക്കെ ഒരു കാലത്ത് മുക്കത്ത് മൂസാന്ന് കേട്ടാ കിടുകിട്ട വർക്കായിരുന്നു. മനസ്സിലായില്ലേ?
കുറച്ചൊക്കെ കുതന്ത്രങ്ങൾ വേണമെന്ന് എനിക്ക് അവസാന നിമിഷം തോന്നി. ബിഗ് ബോസ് വീട്ടിൽ എനിക്ക് പറ്റാതെ പോയത് അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞങ്ങൾ കണ്ടതാ കോൾഗേറ്റിന്റെ പരസ്യം പോലെ ഇങ്ങനെ പല്ല് മുപ്പത്തിരണ്ടും വെളി കാണിച്ച് അവളോട് കൊച്ചുവർത്താനം പറഞ്ഞിരിക്കണത് അല്ല?
ഇന്ന് ഞാൻ എവിക്റ്റായി പോയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നാളെ മുതൽ എൻ്റെ ഗെയിമുകളെല്ലാം മാറും.
പഴയ ബിൽഡിംഗ് തള്ളി മറിച്ചിടരുത്.
തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പെർഫോമൻസ് മോശമായതുകൊണ്ടല്ല ഞാൻ ഒരിക്കലും എവിക്റ്റ് ആയത്.
വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു.
നമുക്കിങ്ങനെ പറയാലോ, നമ്മളെക്കാളും കുറച്ചും കൂടെ മേലെ പോയി മറ്റുള്ളവരുടെ പെർഫോമൻസ് അങ്ങനെ ആവാലോ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഞാൻ ഇതുവരെ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എന്തിനാ ഞാൻ എന്നെ തന്നെ വെറുതെ ഇങ്ങനെ പൊക്കി പറയണേ?
ക്യാമറ മുമ്പിൽ അഭിനയിച്ച് വന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് നല്ലോണം അറിയാം ഒരു ക്യാമറയിൽ നിന്നിട്ട് എങ്ങനെ പെർഫോം ചെയ്യണമെന്ന് എനിക്ക് വൃത്തിയായിട്ട് അറിയാം.
പറഞ്ഞാ വിശ്വസിക്കോ?
ഇല്ല.
വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
പക്ഷെ ഞാൻ ക്യാമറയ്ക്ക് മുമ്പിൽ പെർഫോമൻസ് കൊടുത്തിരുന്നെങ്കിൽ ഞാൻ ഈ മുപ്പത്തഞ്ചാമത്തെ ദിവസത്തിൽ ഇവിടെ ഇറങ്ങില്ല.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ഇപ്പോഴും ഇറങ്ങേണ്ട ഒരാളല്ല ഞാൻ.
മതി, രാവിലെ തന്നെ ബാപ്പ ഇങ്ങനെ ഉണ്ടയില്ലാത്ത വെടിവെക്കല്ലേ.
അനുമോളുടെ പി എ എന്ന് പറഞ്ഞു എല്ലാവരും. അത് കഴിഞ്ഞ് കട്ടപ്പ എന്ന് പറഞ്ഞു. പക്ഷെ പി എ ആയിരുന്നപ്പോ you are safe. Kattappa ആയപ്പോഴത്തേക്കും കട്ടപ്പുറത്തായി.
ആക്ച്വലി ജെന്യൂൻ ആയിട്ട് നിന്നിട്ടുള്ളൂ. അവളുടെ അടുത്താണെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ജെന്യൂൻ ആയിട്ട് നിന്നിട്ടുള്ളൂ.
ശൈത്യം മോശമായിട്ട് കളിച്ചു എന്ന് ഞാൻ പറയില്ല, പക്ഷെ ബാക്കിയുള്ളവർ കുറച്ചുകൂടെ നന്നായി കളിച്ചു എന്ന് പറയേണ്ടി വരും.